ん

അങ്ങനെ നീ കീഴടങ്ങിയല്ലേ പറ ശല്യപ്പെടുത്തുവോ ബോസ് അക്കിടെ മാമീൻ

എത്ര െ ശല്യപ്പെടുത്തരുത് കേട്ടില്ലേ ഇനി ശല്യപ്പെടുത്തിയാൽ കത്തിച്ചു ബോസ് കഴിഞ്ഞാൽ എനിക്ക് വേണം വേണം മുട്ടയും വേഗം ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷെ അത് എനിക്ക് വേണം പിടിച്ച എനിക്ക് മുട്ടയും ഞാൻ കുടിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ട വേണം നിനക്ക് പാലുമില്ല മുട്ടയുമില്ല ே பற்றி மண்டம் பூஜை பற்றி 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 மண்டம் പറ്റി തരാന്ന് ആ ബോസിനെ പറ്റിച്ചു പറ്റിച്ചിട്ടുള്ളതാ വഴക്കിനിടയിൽ പരിചയപ്പെടാൻ മറന്നുപോയി ഞാൻ ചിന്നൻ പേര് കണ്ണൻ പൂച്ച പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം നിന്നെ പിടിച്ചു കൊടുത്താൽ എനിക്ക് പാലും മുട്ടയും തരാ എന്ന് പറഞ്ഞാ ഇവിടെ കൊണ്ടുവന്നത് എന്നിട്ട് അയാൾ എന്നെ പറ്റിച്ചു

എലിയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് എലിയെയും പറ്റിച്ച് പൂച്ചയും പറ്റിച്ച് പാലും മുട്ടയും എനിക്ക് ഹലോ അവിടെ ഹലോ ആരാ ഈ എലിയും പൂച്ചയും ഒന്നിച്ച സ്ഥിതിക്ക് ഇവർ എനിക്ക് ശല്യം ഇവരുടെ ശല്യം തീർത്തേ പറ്റൂ ഐഡിയ പറ്റൂഡിയ വീട്ടിൽ നിന്നാ ഇന്ന് നല്ല സ്പെഷ്യൽ തോന്നുന്നു ഇത് തിന്ന് അവന്മാര് ബോംബ് പൊട്ടിച്ചാകും പിന്നെ പിന്നെനിക്ക് സമാധാനമായി അവര് വരുന്നെന്ന് തോന്നുന്നു അവസാനിക്കണ്ടിക്കണ്ട ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ കഴിച്ചോളൂ കഴിച്ചോളൂ അക്കിടയുടെ സ്നേഹം കണ്ടിട്ട് എന്തോ കുഴപ്പം പോലെ നിനക്ക് തോന്നുന്നതാ ഇനി ഒരു ഗുണ്ടൂൾ നമുക്ക് പിന്നെ ശരിയാ ഹലോ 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 നിങ്ങൾ കൂടി അതിനകത്താ നിന്നെയൊക്കെ കൊല്ലാൻ അതിനകത്താണ് നിിട്ടുണ്ടോ സംശയം ഇതിന്റെ അകത്ത് എന്താ കരിമരുന്ന് മണം വല്ല ബോംബോ മറ്റോ ആണോ അയ്യോ എന്റെ വയർ നിറഞ്ഞിരിക്കുക നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കി കഴിക്കും ഞാൻ ഇപ്പൊ വരാം ഇതിലെന്തോ കുഴപ്പമുണ്ട് Kingsmead on its feet. So is the commentary box. And here goes Broad. Last ball of the innings. So is the commentary box. And here goes Broad. Last ball of the innings. Ugrad must be favorite here. Put the 6-1 into the crowd as well. Kingsmead on its feet. So is the commentary box. And he's put it away. Oh, is it? Yes, engine. <laughs> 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 ba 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 ba.